ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വളരെ വിഷമത്തോടു കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഇന്ന് പേപ്പറിലെല്ലാവരും വായിച്ചിട്ടുണ്ടാവും, ഇന്നലെ തന്നെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, പത്രത്തിൽ വായിച്ചു. തെരു തെരുവോരത്ത് കഴിയുന്ന ആൾക്കാരുടെ മേത്ത് കൂടെ ലോറി കയറി ഇറങ്ങി അഞ്ച് പേര് മരിച്ചത്. നമ്മളൊക്കെ അത് കാണുമ്പോൾ നമുക്ക് നമ്മളൊക്കെ എത്ര സുഖത്തിലാണ് ജീവിക്കുന്നതെന്ന് മനസ്സിലാവും. രാത്രി ഈ മഞ്ഞത്ത് കുട്ടികളെയും കൊണ്ട് പ്രായമായവരും ഒക്കെ ഉണ്ട്. അവരൊക്കെ എന്ത് സുരക്ഷയിലാണ് ഈ റോഡ് വക്കിൽ കഴിയണത്. അപ്പം നമ്മൾ നല്ല അടച്ചുറപ്പുള്ള പുതച്ച് മൂടി സുഖമായിട്ട് നമ്മുടെ വീട്ടിൽ കിടക്കുമ്പോൾ നമുക്ക് എത്ര നല്ല അനുഗ്രഹമാണ് ദൈവം തന്നതെന്ന് മനസ്സിലാവണ്ട പിന്നെ. അപ്പം നമ്മൾ അതിലൊക്കെ ദൈവത്തിന് നന്ദി പറയുക വേണ്ടത്. അല്ലാണ്ട് നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ കാര്യത്തിനും ദൈവത്തോട് പരാതി പറയാണ്ട് നമുക്കൊക്കെ ഇത്രയും തന്നതിന് നമ്മൾ ദൈവത്തിന് നന്ദി പറയണം. ഇന്നും പണ്ട് കാലത്ത് ഓരോരുത്തർ ഓലപ്പെരയിലും വീടില്ലാതെയും വഴിവക്കിലൊക്കെ താമസിച്ചിട്ടുണ്ട്. ഇന്നും അങ്ങനെ ജീവിക്കുന്ന അനേകം പേര് നമ്മുടെ ചുറ്റിനുമുണ്ട്. അപ്പോൾ ദൈവം നമുക്ക് തന്നത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നമ്മളൊക്കെ സ്വർഗത്തിലാണ് ജീവിക്കണതെന്ന് വേണമെങ്കിൽ പറയാം. അല്ല പിന്നെ അതൊക്കെ നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അങ്ങനെ? ഇത്രയും ഈ ഇപ്പം മഞ്ഞ് സമയമാണ്, എന്നിട്ട് പോലും കുഞ്ഞു കുട്ടികളൊക്കെയാണ് ആ മരിച്ചവരിലുള്ളത്. അത് കേൾക്കുമ്പോൾ നമുക്ക് എത്ര വിഷമം ഉണ്ടാവണമെന്നറിയോ? അവർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല ആ ഉറക്കത്തിൽ അവരുടെ ജീവൻ നഷ്ടപ്പെടാൻ പോവാന്ന് അവർ പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് ദൈവം തന്ന ഈ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദി പറയാട്ടോ. ഇടയ്ക്കൊക്കെ നമുക്ക് ദൈവം തന്ന ഈ സുഖ സൗകര്യങ്ങളും ഇതൊക്കെ നമ്മളൊന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അതുപോലും കിട്ടാത്തത്, ഭക്ഷണം കഴിക്കാനില്ലാത്തവർ എത്രയോ പേര് ഇന്നും നമ്മുടെ ചുറ്റിലുമുണ്ട്. അപ്പം നമ്മളൊക്കെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ് അല്ലേ പിന്നെ? Thank you.